ഇന്നത്തെ ജനറേഷനിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാതെ മുന്നോട്ട് പോകുന്നവർ വളരെ കുറവാണ്. കുട്ടികളിലടക്കം ഇന്ന് സ്മാർട്ട് ഫോൺ സാധാരണമാണ്. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കുന്നത് കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് പഠനം. ചെറുപ്പത്തിൽ തന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും ആദ്യ ഫോൺ ലഭിക്കുന്നത് തൊട്ട് പ്രായം കൂടുന്തോറും അപകട സാധ്യത വർദ്ധിക്കുമെന്നും ഏറ്റവും പുതിയ പഠനം കണ്ടെത്തി. 13 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗം പരിമിതപ്പെടുത്തണമെന്നും AI അധികമില്ലാത്ത കുട്ടികളുടെ ഫോൺ പോലുള്ള ബദലുകൾ കണ്ടെത്തുന്നതിനുള്ള ആവശ്യകതയും ഈ പഠനത്തിൽ ഊന്നി പറയുന്നുണ്ട്. ഒന്നിലധികം രാജ്യങ്ങളിലെ 12-നും 24-നും ഇടയിൽ പ്രായമുള്ള 1,30,000 പേരിൽ നിന്നുള്ള മാനസികാരോഗ്യ ഡാറ്റ വിശകലനം ചെയ്താണ് പഠനം നടത്തിയത്. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള 14,000 പേരും ഉൾപ്പെടും. 12 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ളപ്പോൾ ആദ്യമായി സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് ആക്രമണ സ്വഭാവം, യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള അകൽച്ച, വിഭ്രാന്തി, ആത്മഹത്യാ ചിന്തകൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തി. 5ഓ 6ഓ വയസ്സിൽ സ്മാർട്ട് ഫോൺ വാങ്ങിയ 18 മുതൽ 24 വയസ്സുള്ള പെൺകുട്ടികളിൽ 48% പേരിൽ ആത്മഹത്യാ ചിന്തകൾ റിപ്പോർട്ട് ചെയ്തു. ലോകത്ത് എല്ലായിടത്തും വ്യത്യസ്ത സംസ്കാരങ്ങളിലും ഭാഷകളിലും ഇത് പൊതുവായ കാഴ്ചയാണ്. Journal of Human Development and കേപ്പബിലിറ്റീസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഇനി തൊട്ട് പ്രായപൂർത്തിയാവാത്ത മക്കളുള്ള മാതാപിതാക്കൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.